ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയുവിൻ്റെ കൂട്ടുകാരത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ കാത്തു നിൽക്കുക സരയുവിന് വേണ്ടി. അപ്പോഴേക്ക് സരയു വന്നു. സരയു വന്നതും, എന്താടി നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അത് പിന്നെ എനിക്ക് നിന്നോട് ചില പ്രത്യേക കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ദേ ഈ കവറിനകത്ത് മൂന്ന് കവറുകൾ തനിച്ച് വെച്ചിട്ടുണ്ട്. എന്താ അത്? ഒന്നില് എൻ്റെ അമ്മയുടെ മുടി, പിന്നെ ഒന്നില് എൻ്റെ അച്ഛൻ്റെ മുടി. ആ, അവരെൻ്റെ അച്ഛനും അമ്മയാണോന്ന് എനിക്ക് കണ്ടുപിടിക്കണോടി. അത് കേട്ടതും, അതെന്താടി നിന്റെ അച്ഛനും അമ്മയും നിനക്ക് സംശയമാണോ? അയ്യോ ഏയ്, ഇത് എൻ്റെ അച്ഛനും അമ്മേൻ്റെ അല്ല, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ആടി. അവള് അവളുടെ അച്ഛനെ അമ്മയെ അന്വേഷിച്ച് നടക്കുക. ഏ, അതെന്താ അങ്ങനെ? അത് കേട്ടതും, അത് പിന്നെ അവൾക്ക് ആരുമില്ല, അനാഥയാ. അവളുടെ അച്ഛനും അമ്മയും അവരാണോന്ന് അവൾക്കൊരു സംശയമുണ്ട്. അതുകൊണ്ടാ അവള് കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങിപ്പോ പുറപ്പെട്ടത്. ആ, എൻ്റെ ഒരു ഫ്രണ്ട് ലാബ് ടെക്നീഷ്യനാണെന്ന് അറിഞ്ഞപ്പോൾ എന്നോട് അവൾ സഹായം ചോദിച്ചു. അതുകൊണ്ടാ ഞാൻ സഹായിക്കാൻ നേറ്റത്. നീ എന്നെ സഹായിക്കണം. അതിന് നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിന്നെ സഹായിക്കാതെ പിന്നെ ഞാൻ ആരെ സഹായിക്കാനാ സരയോ? ആ പിന്നെ ഇതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇനി ആ കുട്ടിയുടെ സ്വന്തം അച്ഛനും അമ്മയാണെന്ന് ആ കുട്ടി അറിഞ്ഞാൽ ആ കുട്ടിക്ക് അവരെ കാണാൻ തോന്നും. അങ്ങനെ പോയി കഴിയുമ്പോൾ അതൊരു വലിയ കുടുംബം തകരുന്നതിന് തുല്യമല്ലേ? അവരുടെ കുടുംബം തകരില്ലേ മോളെ? അത് കേട്ടതും, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല. ആ എന്തായാലും ആ കു അവൾ അറിയണമെന്നും പറഞ്ഞ് നടക്കുക. ഇത്രയും നാളും അനാഥയെ പോലെ ജീവിച്ചില്ലേ, ഇനിയെങ്കിലും അവളുടെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം അവൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അത് കേട്ടതും, ശരി ശരി, എന്നാ പിന്നെ ഞാൻ സഹായിക്കാം, ഞാനായിട്ട് എന്തിനാ മാറി നിൽക്കുന്നേ? ആടി, എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ റിസൾട്ട് നീ തരണം കേട്ടോ. അതൊക്കെ ഞാൻ തരാം, നീ വന്നേ, കുറച്ച് നേരം നമുക്ക് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ സംസാരിക്കുക. ഈശ്വര, ആ മുടി എൻ്റെ അമ്മയുടെ തന്നെ ആയിരിക്കണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയുൻ്റെ നടപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രകാശം വരുക. ആ മൂങ്ങയും ചായയും കൊണ്ടുവരിക. ആ മോളെ എന്നാ ചായ. അപ്പൊ പ്രകാശം വരുന്നിട്ട്, ഇതെന്താ വെച്ചാ കാലത്ത് തന്നെ എങ്ങോട്ട് പോവുക? ആ ഞാനൊന്നേ നടക്കാൻ പോവുക, നടക്കാന്ന് വിചാരിച്ചു. അത് കേട്ടതും, നടക്കാനോ? ഓടാനാണോടാ പ്രകാശ? ഓടാനോ? അമ്മയെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അത് കേട്ടതും, അല്ലടാ നീ ഇപ്പൊ പലരുടെയും പിന്നാലെ ഓടുവല്ലേ, അപ്പൊ കാർത്തിക ആരുടെ പിന്നാലെ? ഒന്നും പറയണ്ട എൻ്റെ മോളെ, ഇവന്റെ മനസ്സിലിപ്പൊ പല പെണ്ണുങ്ങളും കയറി കൂടിയിരിക്കുക. പല പെണ്ണുങ്ങളോ? അത് കേട്ടതും, എൻ്റെ മോളെ അങ്ങനെയല്ല, മോളുടെ അമ്മയുടെ ഫോട്ടോ ഇവൻ കണ്ടിട്ടില്ലല്ലോ, മോളുടെ അമ്മയെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവന്റെ മനസ്സിൽ മോളുടെ അമ്മയുടെ രൂപത്തിൽ വേറെ ആരൊക്കെയോ ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ആ അങ്ങനെ ദേ അച്ഛാ, അമ്മയെ കാണാതെ അച്ഛൻ വെറുതെ ഓരോന്ന് മനസ്സിലാലോചിച്ച് കൂട്ടരുത്. ഏയ് മോള് പേടിക്കൊന്നും വേണ്ട, ഇവൻ സങ്കല്പിക്കുന്ന രൂപം തന്നെയായിരിക്കും മോളുടെ അമ്മയ്ക്ക്. ആണോ? അന്നാ കുഴപ്പമില്ല. പക്ഷെ അച്ഛാ ദേ ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അവസാനം എൻ്റെ അമ്മയ്ക്ക് വിഷമമൊന്നും ഉണ്ടാക്കരുത്. ഏയ് അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല മോളെ. എന്തായാലും ദേ എനിക്കൊരു സന്തോഷമുണ്ട്, മോളുടെ അമ്മ മോളുടെ അമ്മയെക്കുറിച്ച് ഞാൻ ഒരുപാട് ആലോചിക്കാറുണ്ട്. മോളുടെ അമ്മയെ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും മനസ്സിലിങ്ങനെ ഓരോ സാങ്ക സാങ്കല്പികമൊക്കെ ഉണ്ട്. അത് കേട്ടതും ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എൻ്റെ അമ്മയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കാനും പോലും പാടില്ല. അത് കേട്ടതും ഏയ് ഞാനങ്ങനെ ചിന്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ അങ്ങനെ പെണ്ണുങ്ങൾക്കിടെ പിന്നാലെ പോകുന്ന ആളാണോ മോളെ? പെണ്ണുങ്ങളെ ഞാൻ അങ്ങനെ നോക്കാറ് പോലുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ മോളുടെ നിർബന്ധപ്രകാരമാണ് മോളുടെ അമ്മയെ കല്യാണം കഴിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. പക്ഷേ അങ്ങനെയുള്ളപ്പോൾ മോളെന്നെ സംശയിക്കുകയാണോ? ഏയ് ഇത് സംശയമൊന്നുമല്ല അച്ഛാ, ആ ചെറിയൊരു ടെൻഷൻ അത്രയേ ഉള്ളൂ. അമ്മയെ അച്ഛനെ വേണ്ടാന്ന് പറയുമെന്നുള്ളൊരു പേടി. ഏയ് എൻ്റെ ലക്ഷ്മിയെ ഞാൻ വേണ്ടാന്ന് പറയാനോ? ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. ആ ദീപയുടെ സ്വഭാവം നീ കണ്ടതല്ലേ മോളെ? ഏ പിന്നെ ആ ലക്ഷ്മിയുടെയും അഞ്ചു കോടി രൂപ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ദീപ ഒഴിഞ്ഞു പോയി. പിന്നെ വേറെ കാശ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ലക്ഷ്മി ഒഴിഞ്ഞു പോയി. കാശിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാ അവരൊക്കെ. അങ്ങനെയുള്ളപ്പോൾ അവരെ സ്നേഹിക്കാൻ എനിക്ക് കഴിയുമോ മോളെ? ഏ പണം എന്താണെന്ന് പോലും എനിക്കപ്പം അറിയില്ലായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാ അവരെന്നോട് പണത്തിന് വേണ്ടി ഇത്രയും ക്രൂരത കാണിച്ചത്. സത്യം പറയാലോ, മോളില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? മോളുള്ളതുകൊണ്ടല്ലേ ആ പണം എനിക്ക് കൊടുക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ അവരെന്നെ പണം ചോദിച്ച് കുത്തുവാളെടുപ്പിച്ചേനെ. അവരെന്നെ കൊണ്ട് പണം പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കിച്ചേനെ. ഞാൻ എൻ്റെ കര ഇത് കൊടുത്തിട്ടാണെങ്കിലും ഉറപ്പായിട്ടും അവർക്ക് പണം കൊടുക്കേണ്ടി വന്നേനെ മോളെ. അത് കേട്ടതും ആ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്നാലും ദേ അവരൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതുകൊണ്ട് ഇനി എൻ്റെ അമ്മയെ കല്യാണം കഴിച്ച് സമാധാനമായിട്ട് ജീവിക്കാമല്ലോ മോളെ. അവൻ ഏതൊക്കെയോ പെൺകുട്ടിയെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയല്ലേ, അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യും, മോളുടെ അമ്മയുടെ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്ക്. അപ്പൊ നമ്മുടെ കാർത്തിക ഏയ് അത് വേണ്ട, ഇപ്പൊ കാണിച്ചാൽ ശരിയാവില്ല. അതെന്താ ശരിയാവാത്തത്? ഞാനൊന്ന് കാ ഒന്ന് കാണിച്ചു കൊടുക്കും മോളെ എന്ന് മൂങ്ങ. അപ്പോൾ നമ്മുടെ പ്രകാശൻ വേണ്ട മോളെ വേണ്ട, എനിക്ക് ഫോട്ടോ കാണണ്ട. അതെന്താ വെച്ചാ വേണ്ടാത്തത്? അല്ല മോള് സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുവല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അത് പൊളിക്കണ്ട. ആഹാ പിന്നെ അച്ഛാ എൻ്റെ അമ്മയെ കല്യാണം കഴിച്ച മറ്റൊരു സ്ത്രീ അച്ഛൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത് കേട്ടോ. ഒരിക്കലുമില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലക്ഷ്മി മാത്രമാ അന്നും ഇന്നും എപ്പോഴും. അതുകൊണ്ട് തന്നെ മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുക പോലും ഇല്ല മോളെ. പിന്നെ ഒരു പത്ത് കൊല്ലം പത്ത് കൊല്ലം എനിക്ക് സാവകാശം തന്നാ ഞാൻ ആരാണെന്നും ഈ പ്രകാശൻ്റെ സ്നേഹം എന്താണെന്നൊക്കെ ഞാൻ എൻ്റെ ലക്ഷ്മിയെ കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് മോള് ധൈര്യമായിട്ടിരിക്കെ, മോളുടെ അമ്മയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വരാതെ ഞാൻ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം മൂങ്ങ പാവം മോളെ, എൻ്റെ മോൻ പാവം, പെണ്ണുങ്ങളെന്ന് വെച്ചാൽ അവന് ജീവനാ. ആ ചില സമയത്ത് ജീവൻ എടുക്കും. അത് കേട്ടതും എന്താ മോളെ പറഞ്ഞേ? ഏയ് ജീവനായിരുന്നു എന്ന് പറയുമായിരുന്നു അമ്മമ്മേ. ഓ അങ്ങനെ. ആ പിന്നെ അമ്മമ്മേ, അച്ഛന് നല്ലൊരു പെൺകുട്ടി പെണ്ണിനെ കിട്ടുന്നത് പോലെ വിക്രത്തിന് നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിക്കണം. പിന്നെ പറ്റിക്കപ്പെടരുത് ഉറപ്പായിട്ടും. രണ്ട് മൂന്ന് പ്രാവശ്യം അവൻ പറ്റിക്കപ്പെട്ടു. ഇനി ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുമ്പോൾ നല്ലവനായി നല്ലവനായിരിക്കും നല്ലവളായിരിക്കണം കേട്ടല്ലോ. അതൊക്കെ അത്രയേ ഉള്ളൂ മോളെ. ഇനി എന്തായാലും അപ്പൊ ചെറിയ വീട്ടിൽ നിന്നൊന്നും പെണ്ണിനെ അന്വേഷിക്കുക വെച്ചിട്ട് കാര്യമില്ലല്ലോ, വലിയ വീട്ടിലെ പെണ്ണിനെ വേണം കണ്ടുപിടിക്കാൻ. ആ വിക്രം ഇപ്പോൾ വലിയ എം ഡി ഒക്കെ അല്ലേ, അതുകൊണ്ട് അവനെ ആർക്കും ഇഷ്ടപ്പെടും. എൻ്റെ കൊച്ചുമോനെ ഒറ്റ നോട്ടത്തിൽ ഏത് പെണ്ണ് സ്നേഹിച്ചു പോവും. അത് കേട്ടതും ഉം പിന്നെ അവനാര് കൃഷ്ണനോ എന്നും നമ്മുടെ കാർത്തിക ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ കുറേ നേരം എക്സസൈസ് ഒക്കെ ചെയ്യുക. ഷോ, ലക്ഷ്മിയെ കണ്ടിട്ടും ഒന്ന് അടുത്ത് പോയി സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ, എന്താ ഇപ്പൊ ചെയ്യുക? എങ്ങനെയെങ്കിലും ലക്ഷ്മിയുടെ അടുത്ത് പോയി ഒന്ന് സംസാരിക്കണം. ഞാൻ പോയാലും കാർത്തിക മോളോട് ലക്ഷ്മി പറയും, പക്ഷെ അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. ആ ഞാൻ അറിഞ്ഞോന്ന് അവരറിഞ്ഞോട്ടെ, അതുകൊണ്ട് എന്തായാലും ഇന്ന് ലക്ഷ്മിയുടെ വീട്ടിൽ പോയി ലക്ഷ്മിയെ കാണാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ കാറും എടുത്ത് നേരെ ലക്ഷ്മിയുടെ വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെന്നത് ഓ എന്തൊരു വലിയ വീടാ, മോൾക്ക് അത്രയും വലിയ വീട്, അമ്മയ്ക്ക് അതിനേക്കാളും വലിയ വീട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ പോയി കോളിംഗ് ബെല്ലടിക്കുക. അപ്പോഴേക്കും ലക്ഷ്മി പുറത്തേക്ക് വന്നു. പ്രകാശൻ തിരിഞ്ഞു നിൽക്കുക. അത് കണ്ടത് ലക്ഷ്മി ആരാ, എന്ത് വേണം എന്നും ചോദിക്കുകയാണ്. ഹും, ഞാൻ ആരാണെന്നറിഞ്ഞാ മോള് ഞെട്ടും. അത് കേട്ടതും നിങ്ങൾ ആരാ എന്നും ലക്ഷ്മി ചോദിക്കുക. അതല്ലേ പറഞ്ഞത്, ഞാൻ ആരാണെന്നറിഞ്ഞാ മോള് ഞെട്ടൂന്ന്. അപ്പൊ നമ്മുടെ ലക്ഷ്മി, ഷേ നിങ്ങൾക്ക് എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ, നിങ്ങൾ ആരാന്നല്ലേ ചോദിച്ചത്, ഇങ്ങോട്ട് തിരിയടോ. അത് കേട്ടതും ആ ഓക്കെ സസ്പെൻസ് പൊളിച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ തിരിയുവാണ്. തിരിഞ്ഞപ്പോ ലക്ഷ്മി വായം പൊളിച്ച് നോക്കുക, ഇതേത് വൃത്തികെട്ടവനാ, ഏതോ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ചാടി വന്നാന്ന് തോന്നുന്നു എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. താൻ ആരാണെന്നല്ലേ ചോദിച്ചത്? അയ്യോ മോൾക്ക് എന്നെ മനസ്സിലായില്ലേ? എന്താ മോളെ ഇത്, മോളെ എന്നെ കണ്ടിട്ടുണ്ടല്ലോ, ഞാനല്ലേ മോളെ കാണാത്തത്, ഏ അതുകൊണ്ടല്ലേ ഞാൻ മോളുടെ മുൻപിൽ ഇങ്ങനെ വന്നത്. ഓ കൂളിംഗ് ഗ്ലാസ് ഇട്ടോണ്ടാണോ, ശരി ശരി ഊരാ എന്നും പറഞ്ഞ് പ്രകാശൻ കൂളിംഗ് ഗ്ലാസ് ഊരിയിട്ടും ലക്ഷ്മിക്ക് മനസ്സിലായില്ല അതാരാന്ന്. ഈ സമയം ഈശ്വര, ഇയാൾ ആരാണെന്നാവോ, ദൈവമേ ഈ ലക്ഷ്മി എന്താ എന്നെ കണ്ടിട്ടില്ലാത്തതുപോലെ നിൽക്കുന്നേ, ഇനി എൻ്റെ മുമ്പിൽ അഭിനയിക്കുവാണോ, എന്താ മോളോ ഇത്, മോളെ കാണാനായിട്ട് ഇത്രയും ദൂ-, ഏ, ഇത്രയും റിസ്ക് എടുത്ത് വന്നതാ, എന്നിട്ട് മോള് എന്നെ ഒന്ന് പരിചയം പോലും കാണിക്കുന്നില്ലല്ലോ. ദേ അന്ന് അവര് ആ സംഭവം നടന്നില്ലായിരുന്നെങ്കിലേ ഇന്ന് ഞാൻ മോളുവിൻ്റെ കൂടെ ഈ വീട്ടിലുണ്ടാവുമായിരുന്നു, അതുപോലും അറിയാതെയാണോ മോൾ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് കേട്ടതും ഷേ എനിക്കിതുവരെ മനസ്സിലായില്ല നിങ്ങൾ ആരാന്ന്. ദേ ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടോ, എടോ ഇറങ്ങിപ്പോകാൻ. അത് കേട്ടതും അയ്യോ മോളെന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ദേ ഇത്രയും സ്നേഹത്തോടെ മൊബൈലിൽ സംസാരിച്ചിട്ട് ഞാൻ മോക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തരാറുള്ളതല്ലേ, എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ വയലന്റ് ആയാ എനിക്കത് സങ്കടാവും, സഹിക്കാൻ പറ്റില്ല. രണ്ട് അറ്റാക്ക് വന്നതാ, ഇനി ഒരു അറ്റാക്കും കൂടെ വന്നാ ഞാൻ ചത്തു പോകും മോളൂ. അത് കേട്ടതും നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ആലോചിക്കുക, ദൈവമേ ഇത് ഏത് കുരിശാണെന്നാവോ, വീട്ടിൽ കയറി വന്ന മനുഷ്യനോട് ഓരോന്ന് പറയുവാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. മോളു ഒന്ന് നന്നായിട്ട് ഓർത്തു നോക്കിയേ, മോളുവിന് എന്നെ ശരിക്കും അറിയാം. മോളും എന്നെ കളിയാക്കുന്നൊന്നല്ലല്ലോ, എന്നെ അറിഞ്ഞിട്ട് അറിയാത്ത പോലെ അഭിനയിക്കുകയാണോ? എനിക്കങ്ങനെ തോന്നുന്നേ. കാരണം ഞാൻ മോളുവിനെ കണ്ടത് മോളുവിനൊരു ഷോക്കായി, അതുകൊണ്ടല്ലേ മോളു അങ്ങനെ ചെയ്യുന്നേ. അത് കേട്ടതും ഷേ, ഇയാൾക്ക് എന്താ തലയ്ക്ക് പ്രാന്തുണ്ടോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ എനിക്ക് അറിയത്ത് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മുൻപിലേക്ക് വരണ്ട, പൊയ്ക്കോ അവിടുന്ന് എന്നും പറയാ. ഈശ്വര, എന്നാലും മോളു ഇങ്ങനെ പറഞ്ഞത് എനിക്ക് വലിയ സങ്കടമായിട്ടോ. എന്നെ കല്യാണം കഴിക്കാൻ കാത്തിരുന്നിട്ട് അവസാനം ഇങ്ങനെയൊക്കെയാണ് എന്നോട് പറയുന്നത്. എന്നെ ഇഷ്ടപ്പെട്ടില്ലേ മോളു എന്നൊക്കെ ചോദിക്കുക. ഹാ, ഇതേതോ കയ്യിൽ നിന്ന് പോയ കേസാ, എന്തായാലും നോക്കാം എവിടം വരെ പോകുമെന്ന് എന്നും ആലോചിച്ചോണ്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും പോലീസ് ജീപ്പ് വരിക. പോലീസ് ജീപ്പ് വന്നതും പ്രകാശനൊന്ന് പതറി. ഇതെന്താ ഇതെന്താ വീട്ടിൽ പോലീസ് ജീപ്പൊക്കെ, ഇത് ഇതെന്തിനാ മോളെ പോലീസ് വന്നേ എന്നും ചോദിച്ച് പ്രകാശൻ പേടിച്ച് നിൽക്കുക. അപ്പോഴേക്കും സി I അകത്തേക്ക് വന്നു. ഇതാരാ? ആരാന്നൊന്നും അറിയില്ല. ആ, എന്നെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞു വന്ന് നിൽക്കുക. കുറേ നേരമായി ഇയാൾ എന്നെ കല്യാണം കഴിക്കും, എന്നെ ഭാര്യയാക്കും. ആണോടാ, സത്യമാണോടാ ഞാൻ കേൾക്കുന്നത്? സാർ, സാറിന് കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാ. ആ അല്ല ലക്ഷ്മി, ഇതാരാ? ഹ, ഇതാണ് എൻ്റെ ഹസ്ബൻഡ് സത്യൻ. അത് കേട്ടത് നമ്മുടെ പ്രകാശനൊന്ന് ഞെട്ടി. ഈശ്വര, മോളെ നീ കള്ളം പറയുമല്ലോ. ഞാനെന്തിനാ കള്ളം പറയുന്നേ? ഇതാടോ എൻ്റെ ഹസ്ബൻഡ്. പിന്നെ ഞാനെന്തിനാ തന്നെ കല്യാണം കഴിക്കുന്നേ? ഇത്രയും മിടുക്കനായ നല്ലൊരു ഹസ്ബൻഡ് എനിക്കുള്ളപ്പോൾ ഞാൻ എന്തിനാടോ തൻ്റെ പിന്നാലെ നടക്കുന്നേ എന്നും പറയണം. അത് കേട്ടതും ആ എസ് ഐക്ക് ആകെ ടെൻഷനായി. അയാളങ്ങോട്ട് പ്രകാശനോട്, എന്താടാ നിനക്കിവളെ കെട്ടണോ? അയ്യോ സാറേ, ആള് ആള് മാറിയതാ സാറേ, ആള് മാറിപ്പോയതാ സാറേ, സോറി സാറേ എന്നും പറയണത് കേട്ടതും, എൻ്റെ ഭാര്യയുടെ അടുത്തൊന്ന് അപമര്യാദയായിട്ട് പെരുമാറിയതും പോരാ, ആ സോറി പറഞ്ഞാ ഞാൻ വെറുതെ വിടുമെന്നാണോ നിന്റെ ഉദ്ദേശം? നിന്റെ ഞരമ്പ് രോഗമേ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി മാറ്റിത്തരാം, വാടാ വന്ന് വണ്ടിയിലോട്ട് കയറടാ എന്നും പറഞ്ഞ് പ്രകാശനെ വലിച്ചെടുത്തിട്ട് വണ്ടി കയറ്റി അങ്ങ് കൊണ്ടുപോവുക. ഈ സമയം നമ്മുടെ ലക്ഷ്മി ആലോചിക്കണം, എന്നാലും അവൻ ആരായിരിക്കും വെറുതെ എൻ്റെ അടുത്ത് വന്നെന്ന് വെച്ച് എന്നെ കെട്ടണം എന്നെ കെട്ടണം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കാരാന്നറിയാതെ എന്തിപ്പോൾ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം സ്റ്റേഷനിലാണ് കാണിക്കുന്നത്. പ്രകാശൻ്റെ കരണത്തിട്ട് ആദ്യം മൂന്നടി അടി കൊണ്ടതും പ്രകാശൻ കവളത്ത് കൈവച്ച്, സാറേ ഇനി എന്നെ തല്ലരുത്. അപ്പോൾ സി ഐ, ഇല്ലടാ ഇനി നിന്നെ തല്ലുന്നില്ല, ഇനി നിന്റെ കൂമ്പിടിച്ച് കലക്കാടാ എന്നും പറഞ്ഞ് നമ്മുടെ പ്രകാശൻ്റെ വയറിൻ്റെ ഭാഗത്തായിട്ട് ഭയങ്കരമായിട്ട് ഇടിക്കുക. പ്രകാശനാണെങ്കിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണല്ലോ. ആ അങ്ങനെ വേദന കൊണ്ട് സഹിക്കാൻ പറ്റാതെ പ്രകാശൻ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുക. സാറേ തല്ലല്ലേ സാറേ, എനിക്കൊരു അബദ്ധം പറ്റിയതാ സാറേ. നിനക്ക് അബദ്ധം പറ്റുമല്ലേടാ, എൻ്റെ ഭാര്യയെ തന്നെ നിനക്ക് വേണം. ഏ സി ഒരു എസ് ഐയുടെ വീട്ടിൽ കയറി അവൻ്റെ കളി കാണിച്ചു തരാടാ നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അടിക്കുക. അങ്ങനെ അടികൊണ്ട് ആകെ തളർന്ന് പ്രകാശൻ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഈ സമയം ലക്ഷ്മിയാണ് കാണിക്കുന്നത്. ലക്ഷ്മി വീട്ടിലിരിക്കുമ്പോൾ കോളിംഗ് ബെല്ലടിക്കുക. അപ്പോൾ ലക്ഷ്മി ആലോർന്ന് കാർത്തികയായിരുന്നു. ആ കാർത്തിക മോളെ വാ, അകത്തേക്ക് വാ. ആ ആ അതല്ല, എന്താ സത്യൻ സാർ ഇവിടെ ഇല്ലേ? ഞാൻ സത്യൻ സാർ ഉണ്ടാവുമെന്ന് കരുതിയാ വീടിൻ്റെ പ്ലാനും കൊണ്ട് വന്നത്. അത് കേട്ടതും സാറിങ്ങോട്ട് വന്നതാ മോളെ, ഒന്നും പറയണ്ട, സാറ് വന്നപ്പോഴത്തേക്കും ഒരു ഞരമ്പ് രോഗി ഇങ്ങോട്ട് വന്നു.
ഞരമ്പ് രോഗിയോ? അതെ, അയാളിരുന്ന് പിച്ചും പേയും പറയുമായിരുന്നു എന്നെ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നും അവർ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവായിട്ട് ഇവിടെ ഉണ്ടാവുമായിരുന്നെന്നും എന്തൊക്കെയാ പറഞ്ഞത്. എനിക്കൊന്നും മനസ്സിലായില്ല. അയാളുടെ പേരെന്താ പറഞ്ഞത്? പേരൊന്നും ഞാൻ ചോദിച്ചില്ല മോളെ. അല്ല, അയാളെ കണ്ട ഒരു പത്തമ്പത്തഞ്ച് വയസ്സ് തോന്നിക്കോ? ആ, ഏതാണ്ട് അത്രയൊക്കെ തോന്നിക്കും. അയാൾ വന്ന കാറാ പുറത്ത് കിടക്കുന്നേ. അത് കേട്ടതും അത് എൻ്റെ കാറാണല്ലോ എന്നും കാർത്തിക, അത് ശരിയാണല്ലോ, മോളുടെ കാർ എങ്ങനെയാ അവൻ്റെ കയ്യിൽ വന്നത് എന്നും നമ്മുടെ കാർത്തികയോട് ലക്ഷ്മി ചോദിക്കുക. എൻ്റെ ആൻറ്റി, ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ എൻ്റെ അമ്മയെ ചതിച്ചിട്ട് എന്നെ ഓടയിലെറിഞ്ഞിട്ട് പോയ ഒരു തെണ്ടി എൻ്റെയും എൻ്റെ അമ്മയുടെയും ജീവിതത്തിലുണ്ടെന്ന്. അത് കേട്ടതും ഓ മോളുടെ അച്ഛൻ, അതെ അവൻ തന്നെയാ അത്, ആ പ്രകാശൻ. അത് കേട്ടതും ആഹാ, അപ്പൊ കിട്ടേണ്ടത് തന്നെ അവന് കിട്ടിക്കോളും. മോളുടെ അമ്മയുടെ കാര്യങ്ങൾ മോളെ പോലെ തന്നെ എനിക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ അവന് രണ്ടടി കൂടുതൽ കൊടുക്കാൻ ഞാൻ പറഞ്ഞോളാം. കൊടുക്കണം, പരമാവധി തല്ലി ചതച്ചിട്ടേ അവനെ ലോക്കപ്പിലിടാവൂ. അതിന് ശേഷമേ ഞാൻ അങ്ങോട്ട് പോകും. മോള് പേടിക്കണ്ട, മോളെ ഇത്രയൊക്കെ ദ്രോഹിച്ച അവനെ നമുക്ക് വേണമെങ്കിൽ ഏ ശിക്ഷിക്കാം. കോടതിയോട് പറഞ്ഞ് ഞാൻ പോയി ഒരു പരാതി അങ്ങോട്ട് കൊടുത്താലോ, വീട്ടിൽ അതിക്രമിച്ച് കയറി എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന്. ഏയ് വേണ്ട ആൻറ്റി, അങ്ങനെ അവൻ അകത്ത് കിടന്നാ അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ പുറത്ത് കിടന്നാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അവൻ പുറത്ത് കിടക്കണം, പുറത്തിട്ട് അവനെ ജയിലിൽ കിടക്കുന്നതിനേക്കാളും വേദന അനുഭവിപ്പിക്കണം. അതിനു വേണ്ടി ആൻറ്റി ഞാൻ ഇത്രയും റിസ്ക് എടുത്തത്. അങ്ങനെയുള്ളപ്പോൾ അവൻ ജയിലിലേക്ക് പോയാൽ ശരിയാവില്ല ആൻറ്റി എന്നൊക്കെ പറയാ. എനിക്കറിയാം മോളെ, എന്തായാലും അവനെ പരമാവധി തല്ലി ചതയ്ക്കാൻ ഞാൻ സത്യേട്ടനോട് പറയാം. സത്യേട്ടനും അറിയാലോ മോളുടെ അമ്മയുടെ കാര്യങ്ങൾ. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഉറപ്പായിട്ടും അവന് ചതയും. അവൻ്റെ ഹൃദയം ഇടിച്ച് ചതച്ചോളും എൻ്റെ സത്യേട്ടൻ. അത് കഴിഞ്ഞിട്ട് മോള് ജാമ്യത്തിൽ ഇറക്കിക്കോ. ആ ശരി ശരി ആൻറ്റി, സന്തോഷായി. ആ എന്നാലേ ഈ പ്ലാൻ എന്തായാലും സത്യ അങ്കിൾ വരുമ്പോൾ കാണിച്ചു കൊടുക്കണം കേട്ടോ. അത് പിന്നെ ഞാൻ കാണിക്കാതിരിക്കോ, ഇങ്ങ് കൊണ്ടുവാ. ആ ഞാൻ ഒറ്റയ്ക്കല്ല ഇത് തയ്യാറാക്കിയത്, ഞാനും കല്യാണിയും കിരണും കൂടിയാ കൽ തയ്യാറാക്കിയത്. അതെനിക്കറിയാം, നിങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്ന ആ വീട് അടിപൊളിയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക ഈ സമയം. പിന്നീട് ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ആ ആ സത്യനങ്ങളെ വിളിച്ചു പറയണം, ആ പ്രകാശൻ്റെ കൂമ്പിടിച്ച് കലക്കണം, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കണം. എന്നിട്ട് എന്നിട്ട് ഞാൻ വരുമ്പോൾ ജാമ്യത്തിൽ വിടാൻ പറയണം. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, മോള് ധൈര്യമായിട്ടിരിക്കെ എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പ്രകാശനെയാണ് കാണിക്കുന്നത്. ജയിലിൽ ഇടികൊണ്ട് തകർന്ന് തരിപ്പണമായി, ചങ്ക് തകർന്ന് ഇപ്പൊ വീണ്ടും ഒരു അറ്റാക്ക് വരും, അല്ല രണ്ട് അറ്റാക്ക് ഒരുമിച്ച് വരും എന്നുള്ള അവസ്ഥയിലാണ് പ്രകാശൻ. ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. പ്രകാശന്റെ അന്ത്യം കുറിക്കുമ്പോൾ ഇനി സരയുവിൻ്റെ അച്ഛൻ അമ്മ ശാരിയല്ല എന്നുള്ള സത്യം പുറത്തു വരുന്ന അടിപൊളി മുഹൂർത്തങ്ങളാണ്. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.